ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ ഹാച്ച്ബാക്ക് സെഗ്മെൻറ്റ് കാറുകൾക്ക് എല്ലായ്പ്പോഴും വലിയ ഡിമാൻഡാണ്. ഈ സെഗ്മെൻറ്റിൽ മാരുതി Suzuki Swift, WagonR, Alto, grand i ten Nios, Tata Tiago തുടങ്ങിയ കാറുകൾ വളരെ ജനപ്രിയമാണ്. സാൻട്രോയ്ക്ക് ശേഷം ചെറുകാർ വിഭാഗത്തിൽ ഹ്യുണ്ടയ്ക്ക് കരുത്തായ മോഡലാണ് grand i ten Nios. Hyundai Grand i ten Nios petrol, C N G എന്നിങ്ങനെ രണ്ട് പതിപ്പുകളിലായാണ് ഇന്ത്യയിൽ ലഭ്യമാകുന്നത്. കുറഞ്ഞ വിലയും മികച്ച മൈലേജും സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്യുന്ന grand i ten Nios ഇപ്പോൾ ഒരു വിൽപ്പന നാഴികക്കല്ല് താണ്ടിയിരിക്കുകയാണ്. ഗ്രാൻഡ് ഐറ്റന് പകരമായി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് Hyundai grand i ten Nios ആദ്യമായി അവതരിപ്പിച്ചത്. Hyundai grand i ten Nios കുറച്ചു കാലമായി കമ്പനിയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറുകളിൽ ഒന്നാണ്. ഈ ഹാച്ച്ബാക്ക് കാറിൻ്റെ പ്രാരംഭ വില ആരംഭിക്കുന്നത് ഫൈവ് പോയിൻറ്റ് നയൻ ടു ലക്ഷം രൂപ മുതലാണ്. ടോപ്പ് വേരിയൻറ്റിൻ്റെ വില എട്ട് പോയിൻറ്റ് അഞ്ച് ആറ് ലക്ഷം രൂപയാണ്. ഇവയെല്ലാം എക്സ്ഷോറൂം വിലകളാണെന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു കാർ മോഡലാണ് ഇപ്പോൾ വിൽപ്പനയിൽ റെക്കോർഡ് സൃഷ്ടിച്ചത്. ഹ്യുണ്ടയുടെ ജനപ്രിയ ഹാച്ച്ബാക്ക് ഇപ്പം നാല് ലക്ഷം യൂണിറ്റ് വിൽപ്പന നാഴികക്കല്ലുകളാണ് താണ്ടിയത്. വെറും അഞ്ച് വർഷത്തിനുള്ളിലാണ് ഈ വിൽപ്പന നേട്ടം. ഗ്രാൻഡ് i ten Nios മൊത്തത്തിൽ അഞ്ച് വേരിയൻറ്റുകളിൽ വാഗ്ദാനം ചെയ്യുന്നു. എറ, മാഗ്ന, കോർപ്പറേറ്റ്, സ്പോർട്സ്, ആസ്ത എന്നിവയാണ് അവ. മാഗ്നയിലും സ്പോർട്സിലും മാത്രമാണ് സി എൻ ജി ഓപ്ഷൻ നൽകുന്നത്. ഈ കാറിൽ കഴിഞ്ഞ ദിവസമാണ് Hyundai dual cylinder C N G option അവതരിപ്പിച്ചത്. Grand i ten Nios high C N G duo എന്ന പേരിലാണ് ഈ മോഡൽ വിൽപ്പനയ്ക്ക് ലഭ്യമാവുക. ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി മുന്നൂറ് രൂപയാണ് Hyundai Grand i ten Nios high C N G ഡ്യുയോയുടെ ex showroom വില. മുമ്പ് ഈ കാർ സിംഗിൾ സിലിണ്ടർ ഓപ്ഷൻ മാത്രമായിരുന്നു ഓഫർ ചെയ്തിരുന്നത്. തൽഫലമായി ബൂട്ട് സ്പേസ് വളരെ പരിമിതമായിരുന്നു. ഇന്ത്യൻ വിപണിയിൽ ടാറ്റ മോട്ടോഴ്സ് പൈറ്റ് വിജയിച്ച ഇരട്ട സിലിണ്ടർ സാങ്കേതികവിദ്യ എക്സ്റ്റർ സി എൻ ജിയിലൂടെ ഹ്യുണ്ടയും ഏറ്റെടുത്തിരുന്നു. വലിയ സിലിണ്ടറിന് പകരം രണ്ട് ചെറിയ സിലിണ്ടറുകൾ നൽകി ബൂട്ട് സ്പേസിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയായിരുന്നു. കാലാനുസൃതമായി കാളി കാറുകളിൽ മാറ്റം വരുത്താൻ ഇന്ത്യക്കാർ അത് സ്വീകരിക്കുമെന്നതിൻ്റെ തെളിവിലാണ് ഈ hyundai മോഡലിൻ്റെ വിജയം. നെക്സോൺ ഇ വി വാങ്ങാൻ ആളില്ലാതാവും. നാനൂറ്ററുപത് കിലോമീറ്റർ റേഞ്ചുള്ള എം ജി ഇലക്ട്രിക് കാറിൻ്റെ പേരും കിടിലം. മറ്റ് hyundai കാറുകൾ പോലെ നിരവധി പ്രീമിയം ഫീച്ചറുകളുമായിട്ടാണ് ഈ ഹാച്ച് ബാക്കും വരുന്നത്. ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പുകൾ, cruise control, instrument cluster, U S B type C charger, ambient lighting, Android Auto, Apple CarPlay കണക്ടിവിറ്റിയുള്ള എട്ടിഞ്ച് touch screen infotainment system, automatic A C, steering mounted എന്നിവയാണ്. Control, wireless phone charger, start and stop തുടങ്ങിയ ഫീച്ചറുകൾ ഇതിൽ നൽകിയിട്ടുണ്ട്. ആറ് എയർ ബാഗുകൾ, rear parking camera, electronic stability control, hill assist, vehicle stability management, tyre pressure monitoring system തുടങ്ങിയ സേഫ്റ്റി ഫീച്ചറുകൾ സുരക്ഷയൊരുക്കുന്നു.
പരമാവധി എൺപത്തി മൂന്ന് ബി എച്ച് പി പവറും നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് എട്ട് എൻ എം പീക്ക് ടോർക്കും സൃഷ്ടിക്കാൻ പ്രാപ്തമായ one point two litre petrol എഞ്ചിനാണ് hyundai grand i ten നിയോസിന് കരുത്ത് പകരുന്നത്. കാറിന്റെ engine five speed manual, five speed automatic gear ബോക്സുകളുമായി ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ സി എൻ ജി ഓപ്ഷനിലും ഈ കാർ വാങ്ങാനാവും. സി എൻ ജി മോഡിൽ എഞ്ചിൻ പരമാവധി അറുപത്തൊമ്പത് ബി എച്ച് പി പവറും തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് രണ്ട് എൻ എം പീക്ക് ടോർക്കും നൽകും. ഈ കാറിന്റെ സി എൻ ജി പതിപ്പ് അഞ്ച് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ഓപ്ഷനുമായിട്ട് മാത്രമാണ് വരുന്നത്. പതിനെട്ട് കിലോമീറ്റർ മുതൽ ഇരുപത്തിയേഴ് കിലോമീറ്റർ വരെയാണ് ഈ കാറിന്റെ മൈലേജ് പറയുന്നത്. ഹാ.